നീ ഇരി, ഇനി നീ ഇരി, ഇനി.
ഇരുന്നോ, ഇരുന്നോ, ഇരുന്നോ. ബോബോയ് ഇരിടാ,
ഇനി നീ ഇരുന്നോ, നീ ഇരുന്നോ,
അല്ലല്ല, ഞാൻ നിക്കാണ.
ഇല്ല, ബോബോയുടെ ഇല്ല, എടാ, ഇരിക്കടാ ബോബോയ്, ഇരിക്ക് ഇരിക്ക് ഇരി.
ഇരി, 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 ഇരടാ, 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 ഇരടാ.
അല്ലേ വെയിറ്റ്, അല്ലേ വെയിറ്റ്, മള്ളി മള്ളി.
എന്താടാ?
എടാ, അല്ലെങ്കിൽ എണീറ്റടാ ബോബേ. വാസന ഇങ്ങനെ നിക്കുമ്പോ നീ
മള്ളി, അത് നമുക്ക് പറ്റുന്നില്ല, നമുക്ക് ബോബോയ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. മള്ളി നിൽക്കുമ്പോ ഇരിക്കുന്നത് പറ്റുന്നില്ല.
അണ്ണൻ
വാസന, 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 വാസന.
കഷ്ടോടാ.
നിന്നോണ്ട് കട്ടിയ, നിന്നോണ്ട് കട്ടിയ കേക്ക് മള്ളി പറ്റുന്നില്ല മള്ളി എനിക്ക്.
ഇല്ല ബോബേ, ഇല്ല ബോബേ, ഇല്ല ബോബേ.
ബോബോയ്, അത് കസേര ഇവിടെ ഇല്ലെന്ന് നീ മനസ്സിൽ വിചാരിച്ചോ. കസേര ഇല്ലാത്ത
ബാബു ഒക്കെ ഭയങ്കര ബയാസ്ഡ് ആണ്, അതറിയാലോ നിനക്ക്.
മനസ്സിലായി, മനസ്സിലായി, കുഴപ്പമില്ല, നിക്കാം.
ക്യാമറ ഒക്കെ ഉണ്ട്.
ആ.
ഗുഡ് കപ്പിൾ, മുന്നോട്ട് വാ.
ആ, അണ്ണ അടുത്തോട്ട്.
ആ ബീബാത്ത് കേറിയോ? ബോബേന്റെ ഗേൾഫ്രണ്ട് അല്ലേ?
എടുത്തോണ്ട് നിക്ക്.
ബോബോയുടെ ഗേൾഫ്രണ്ടോ? ഞാൻ സിംഗിളാ.
സിംഗിൾ ആണ്.
പറയരുത്. ഡെയ്സിയുടെ കുട്ടിയുടെ അച്ഛനാണ് മോബി.
നിങ്ങളാണോ ചോദിക്കണേ?
അതെന്താ വാസുണ്ണ പിണങ്ങി പോയോ?
അണ്ണാ.
ആ, ഒന്നുമില്ല, ഒന്നുമില്ല, ആ, എടാ, ഒന്നുമില്ല, അവിടെ. അയ്യോ,
ഞാൻ പറഞ്ഞില്ലടാ, വാസന, വാസന.
ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ
ഒരു മാറ്റം.
ഇല്ല, അണ്ണാ,
അണ്ണാ പിണങ്ങല്ലേ, അണ്ണാ പിണങ്ങല്ലേ?
ഇല്ലില്ല, അയ്യോ, എടാ, ഞാൻ അവിടെ വരെ പോയതാ, ഒരു ആവശ്യത്തിന് പോയതാ.
അണ്ണൻ കേക്ക് മുറിച്ചാ മതി.
ഇല്ല, എടാ, നിന്റെ അല്ലേടാ ബർത്ത്ഡേ പോയി.
അണ്ണനും ബൊബോയും കൈ പിടിച്ചിട്ട്.
ആ, വാ വാ, കൈ പിടിച്ച് പറിക്ക്, കൈ പിടിച്ച് പറിക്ക്, കൈ പിടിച്ച് പറിക്ക്, കൈ പിടിച്ച് പറിക്ക്, വാ.
ആരും കഴിക്കണ്ടേ, ഞാൻ കഴിച്ചോളാം. ആർക്കും ഒരു പ്രശ്നമില്ലെങ്കിൽ.
കൈയിട്ട് വാരില്ലേ ചന്ദ്രു?
അല്ല, ഇത്
സാർ, എടാ ബാബു അപ്പുറത്ത് നിന്നിട്ട്.
എടാ, എല്ലാരും happy birthday, happy birthday, happy birthday, happy birthday.
Happy birthday to you.
Happy birthday.
പാട്ടിടാം, പാട്ടിടാം.
മള്ളി, പക്ഷേ മള്ളി ലക്കിയാണ് കേട്ടോ. ബോബോയ് ജീവിതത്തിൽ എന്ത് കിട്ടിയാലും മള്ളിക്ക് ഷെയർ തരും.
ബാബു.
മലയാളി തൊട്ട് നോക്കിയിട്ട്.
ബാബു സ്റ്റാർട്ട് ആയിക്കോ.
ആ, ഹാപ്പി ബർത്ത്ഡേ ടു you. Chandru, piece എടുക്ക, പീസ് എടുക്ക.
ബാബു.
ഇതാ, ഒരു ഇത്തിരി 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 ബോബോയുടെ വായിൽ വെച്ചു. ആദ്യം ബോബോയുടെ വായിൽ വെച്ചെടുക്ക. എടാ, എടാ, ചന്ദ്രു, ചെറിയുള്ള കഷ്ണം മള്ളിയുടെ വായിൽ വെച്ചെടുക്കും. മള്ളിക്ക് ചെറിയുള്ളതാണ് ഇഷ്ടം.
എനിക്കല്ലേ ബർത്ത്ഡേ, എനിക്ക് ഇച്ചിരി ഇതാ.
വാസന കൊടു വാസന.
എടാ, അവനിച്ചിരി കേക്ക് എടുത്ത് കട്ട് ചെയ്ത് കൊടായിരുന്നു.
എടാ, ബോബോയ് മണ്ട, കേക്ക് കട്ട് ചെയ്ത് മെഴുകുതിരി കാണിച്ചില്ലല്ലോ.
അയ്യോ.
ഊതടാ.
അണ്ണൻ.
വാർക്ക് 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 വാർക്ക്.
ആ.
ആ ആ, ഹാപ്പി ബർത്ത്ഡേ ബോബോയ്.
ആ, അത്രേ ഉള്ള. Thank you അണ്ണാ, ഉമ്മ.
അണ്ണന്റെ സ്നേഹം കണ്ടാ.
അല്ല, ഇത് ഈ പരിപാടി നമുക്ക് വേണ്ടി ഓർഗനൈസ് ചെയ്ത ബി വി പാത്തുവിന് പ്രത്യേക നന്ദി അറിയിച്ചു കൊള്ളുന്നു.
ഫുഡ് വെള്ളം എന്തായി?
ആ, അത്രേ ഉള്ള അണ്ണാ. അല്ലേലും
ഇത്രയും നല്ലൊരു പരിപാടി നമ്മുടെ ബോബോയ്ക്ക് വേണ്ടിയിട്ട് ബി വി പാത്തു.
നിനക്ക് വേണ്ടി പെരുമാമ്പ ചുട്ടതാന്ന് പറഞ്ഞടാ.
അതെ, ഒരുപാട് സന്തോഷം, ഒരുപാട്.
നമ്മുടെ ഗ്യാങ്ങിലെ ബോബോയ് വന്നതിന് ശേഷം അവൻ ജനിച്ചത് ആദ്യമായിട്ടാണ് ആഘോഷിക്കുന്നത് അല്ലേ?
അതെ.
അതെ അതെ, അവൻ ജനിച്ചതൊക്കെ ഒരു ആഘോഷം ആദ്യമായിട്ടാണ്.
അത് ബിവി പാത്തുവിന്റെ സൈഡിലൊന്നുകൂടി ആകുമ്പത്തേക്കും നമുക്ക് ഭയങ്കര സന്തോഷം. എന്താ പറഞ്ഞില്ല ഒന്നും.
ഇരട്ടി ഇരട്ടി
അതെ അതെ, അത് ശരിയാണ്. പാത്തു ഇത്ര നല്ലൊരു
ഫ്രണ്ട്സ് ഒക്കെ പിന്നെ എന്തിനാണ് ചന്ദ്രു?
ചെയ്തില്ല.
കേട്ടാ മതി.
Thank you, thank you Pathu, thank you. അണ്ണനും thank you.
അപ്പൊ നമ്മള് ഫ്രണ്ട്സാണ്. നമ്മുടെ ബർത്ത്ഡേ ഒക്കെ പറഞ്ഞിട്ട് മള്ളി.
ആ, നിങ്ങൾ എന്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ ഞാനും സെലിബ്രേറ്റ്
ഫേക്ക് ഫ്രണ്ട്സിന്റെ ബർത്ത്ഡേ നമ്മൾ ആഘോഷിക്കില്ല.
വൈര് ചത്തുപോണേ.
എന്റെ ബർത്ത്ഡേ കഴിഞ്ഞതാ, എന്നാലും കുഴപ്പമില്ല, നാളെ നമുക്ക് മുറിക്കാട്ടോ.
വേണ്ട, ഞാൻ ജീവനോടുള്ളപ്പോ നടക്കൂല്ലോ.
നീ ചത്തോ, നമുക്ക് നാളെ കട്ട് ചെയ്യാം.
അണ്ണാ.
എടാ, എന്താ?
അങ്ങനെ പറയല്ലേ ബാബു സെറ്റ്.
സന്തോഷം സന്തോഷം സന്തോഷം.
എന്റെ ബർത്ത്ഡേക്ക് വന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന എനിക്ക്
ഇല്ല ഇല്ല ഇല്ല, വിഷമിക്കല്ലടാ. നല്ല സന്തോഷ ദിവസം, വിഷമിക്കല്ലടാ ഒരിക്കലും.
ആ, അതെ അതെ.
ബാബു അല്ല, ബോബോയ് ബോബോയ്.
അല്ലല്ല, അതാ ബോബോയ്, സന്തോഷം അല്ല, സന്തോഷമായിട്ടുള്ള ഒരു ദിവസം. എന്തായാലും ഇങ്ങനെ വിഷമിക്കരുത് നീ. നിന്റെ നല്ല ദിവസമല്ലേ, നീ എൻജോയ് ചെയ്യേണ്ട ദിവസമല്ലേ?
ഫോട്ടോ എടുക്കടാ, എല്ലാം ചിരിച്ച് ചിരിച്ച് ഫോട്ടോ എടുക്കട്ടെ.
നമുക്ക് പുറത്താ ഒരു കേക്ക് മുറിക്കാൻ പറ്റിയില്ല, പറ്റിയില്ല.
ചിരിച്ചടാ. ചവിട്ടടാ മന്ദാരം കേക്കില് ഒരു ഫോട്ടോ എടുക്കട്ടാ.
എടാ, ഫോട്ടോ എടുക്കും, ഫോട്ടോ എടുക്കും, ഫോട്ടോ എടുക്കും.
ബോബോയ് ചിരിക്കടാ, ചിരിക്ക് ചിരിക്ക് ബോബോയ്.
ചിരിക്കടാ ബോബോയ്.
വലിയ കറയാ.
പാത്തു വന്നില്ലായിരുന്നല്ലോ പാത്തുവേ.
ഓ എന്തോ?
ചോക്ലേറ്റ് ചോക്ലേറ്റ്.
വാ, വാ, അടുത്തേക്ക്.
ഫ്രെയിമിലോട്ട് നിൽക്കും, ഫ്രെയിമിലോട്ട് നിൽക്കും പത്ത്.
പാത്തു, ഈ സൈഡിൽ സ്പേസിനായിട്ട് കൈ ആ, മതി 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 മതി, നല്ല ചേർച്ചയുണ്ട്.
ഇവിടെ നിന്നാ മതിയോ? പക്ഷെ ബാക്കിലുള്ള കാണുന്നല്ലോ.
ഇല്ല, അത് കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്താ. ഇങ്ങോട്ട് വന്നോ.
സ്റ്റീവ് വന്നെന്ന് കേട്ടു.
പാത്തുവിന് നടുക്ക് നിർത്താൻ
ആ, അതെ, സ്റ്റീവ് വന്നു, സ്റ്റീവ് വന്നു, സ്റ്റീവ് തിരിച്ചു വന്നു.
സ്റ്റീവ് ഏത് സ്റ്റീവ്?
ഇത്
നമ്മുടെ TV യിലുണ്ടായിരുന്ന സ്റ്റീവ്.
വേറെ ഗുണമില്ല.
അവ എല്ലാം നിർത്തി പോയി മള്ളി, ചുമ്മാ എന്തെങ്കിലും പറയല്ലേ.
എടാ, അവൻ തിരിച്ചു വന്നെന്ന്.
എങ്ങോട്ട്?
ഇങ്ങോട്ട്.
വാസന നോക്കിയേ, വാസന നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
ഓ.
ഫോട്ടോ എടുക്കുമല്ലേ?
ആ, റൈറ്റ് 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 വാസന, റൈറ്റ് റൈറ്റ്. ആ, ഓക്കെ. കുട്ടി ഫ്രണ്ടിരിക്കുന്ന കുട്ടി ഒന്ന് മാറാവോ? ആ, ആ ഓറഞ്ച് തലയുള്ള ആ, അത് ഉറപ്പല്ല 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 ഉറപ്പല്ല.
ആരൊക്കെ വന്നാലും ഞാൻ ബാബുവിനെ സ്പോട്ടിൽ നിന്ന് മാറ്റിയിട്ടില്ല കേട്ടാ.
മള്ളി, ഞാൻ അത് ചോദിക്കാനാ വന്നത്. സ്റ്റീവ് ആണല്ലോ അല്ലേ?
ഇപ്പൊ തന്നെ ഇൻസ്റ്റയിലിടണോടാ ഇത്?
ആ, സ്നാപ്ഗ്രാമിലിട്, ഞാനും ഉണ്ട്.
മള്ളി, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നതേ ഇതിനു വേണ്ടിയാണ് കേട്ടോ. ഞാൻ ഉണ്ട് ഉണ്ട് എന്ന് കാണിക്കാൻ.
ആ, അപ്പൊ ഫോട്ടോ എടുത്തോ?
ആരൊക്കെയുണ്ട്? മന്ദാരുണ്ടോ സ്നാപ്ഗ്രാമിലാ?
അയ്യോ, ഞാൻ ഇല്ല, ഞാൻ ഇല്ല, ഞാനൊന്നും എടുത്തിട്ടില്ല.
എടുക്കല്ലേ.
അണ്ണൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ്
ഇതാണ് ഇവിടുത്തെ സോഷ്യൽ വരൂ വരൂ, വാ വാ വാ.
ജസ്റ്റ് ഒന്ന് വരുമോ? ജസ്റ്റ് ഒന്ന് വരുമോ?
പോയില്ലോടാ പോയി.
എടാ, ഇത് പണ്ടത്തെ ഹെയ്ലി മേഡം തന്നെയാണോ ഇത്? എനിക്ക് സൗണ്ട് കേട്ടിട്ട് ഒരു സിമിലാരിറ്റിയും തോന്നുന്നില്ലല്ലോ.
ഈവന്റ് മാനേജ്മെന്റ്
ബോബോയ് ഭയങ്കര ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടാ, ഭയങ്കര ട്രൈ ചെയ്യുന്നുണ്ട് ബോബോയ്.
എല്ലാത്തിലും സംശയിക്കാൻ നിന്ന് എങ്ങനെയാണ് ബാബു ചേട്ടാ?
ആണ്, yes.
അത് ശരിയാ, വിട്ടുകൊടുത്തരെ വിട്ടുകൊടുത്തേരെ ഫുള്ളായിട്ട്.
അതാണ് ഇങ്ങനെ പെണ്ണൊന്നും കിട്ടാത്ത ടാക്സിക്ക് ബാബു ചേട്ടാ.
നമുക്ക് ആവശ്യത്തിന് ഇടാൻ നീയൊക്കെ.
അവന്റെ ബർത്ത്ഡേ, അവന്റെ ബർത്ത്ഡേ, ബാബു ബാബു ബാബു, അവന്റെ ബർത്ത്ഡേ.
അല്ല.
ഹാപ്പി ബർത്ത്ഡേ ബോബോയ്.
ആ, thank you Babu ചേട്ടാ.
Welcome.
വിശ്വാസത്തിലുള്ള ബാബുസേട്ട് ഒന്നും എത്തിയില്ലല്ലോ.
ഇത് മാറും. എടാ, നേരത്തെ മള്ളി 5000 അയച്ചില്ലേ, അതിൽ 2000 ഇട്ടതാ.
ബോബോയ്, വാസണ്ണ, ബാബുഷേട്ട്, K51 ഫാമിലിനെ മീറ്റ് ചെയ്തിട്ടില്ലല്ലോ.
ഓ ഓ പറ. അയ്യോ, ഇല്ല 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 ഇല്ല.
ലേറ്റ് ആയതുകൊണ്ട് എല്ലാരും പോയി. ഇപ്പൊ തൽക്കാലം SK ഉണ്ട്, മായാവി ഉണ്ട്,
ആ ബിബി പാത്തു ഉണ്ട്.
ആ ഞാനുണ്ട്.
അത് പാത്തുന്റെ ഗ്യാങ് അണ്ണ, പാത്തുന്റെ ഗ്യാങ്.
ഓ
എന്റെ ഗ്യാങ്.
പാത്തുന്റെ ഗ്യാങ് ആകുമ്പോ അപ്പൊ ഉറപ്പാണ് മള്ളി നല്ല ക്യൂട്ട് ഗ്യാങ് ആയിരിക്കും.
അതെ അതെ, പാത്തുവിനെ പോലെ തന്നെ ക്യൂട്ടായിരിക്കും അണ്ണാ.
ആ ക്യൂട്ട്നെസ് പോയാ പറച്ചില്ലേ.
ഹാപ്പി ബർത്ത്ഡേ ബോബോയ്.
അയ്യോ മുള്ളി, ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി.
അണ്ണാ, എനിക്ക് എന്തോ ഫീൽ ചെയ്യുന്നു.
മുള്ളി ഇങ്ങോട്ട് വന്നേ. മുള്ളി ഇടയ്ക്ക് വെച്ചിട്ടേ ഒരു കൊച്ചിന് ടൂൺ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ നമ്മുടെ ചന്ദ്രന്റെ പമ്പുകാരനെ, മറ്റേ മിസ്റ്ററിസിന്റെ കൂടെ ഉള്ളൊരു കൊച്ച്.
ഞാൻ പറയട്ടെ, എന്റെ ഒരു സമയം വെച്ചിട്ട് എന്തായിരിക്കും സംഭവിച്ചതെന്നൊന്ന് പറയുമോ നീ? നിന്റെ ഒരു ഊഹം.
മുള്ളി, നമ്മളെ കൂടുതൽ ആരാന്ന് പറഞ്ഞാ മതി.
അല്ല, അതൊന്നും അല്ല.
അല്ലേ? ഗ്യാങ്ങിൽ ചേർന്നോ?
അതുമല്ല, കുറച്ചും കൂടെ എന്റെ സമയം കുറച്ചുകൂടെ നല്ല, കുറച്ചുകൂടെ മേളില്.
കൊലയാ?
കൊലയാ? ആ കൊച്ച് RP നിർത്തി.
പേടിച്ചു, സേഫാണ്, അപ്പൊ സേഫാണ്.
പറയണത് പറയണ.
ഞാൻ വിചാരിച്ചു പണ്ടത്തെ മലർ മിസ് പോലെ.
എന്താ ബാബു?
അല്ല, അങ്ങനെയല്ലേ മുകളിൽ മലർ മിസ്സിനെ വിട്ടത്.
ഇതുകൊണ്ടല്ല മലരിനെ വിട്ടത്.
ആണോ? മലരെന്ന് പറഞ്ഞ പൊരി കണ്ടിട്ടല്ലേ മള്ളി വിട്ടത്?
എന്താണ് എന്റെ എന്താ കുറ്റം പറയാൻ പോയാലും എനിക്ക് ഫീൽ ചെയ്തല്ലോ അണ്ണാ, എന്റെ മുമ്പിന്ന്.
ഇല്ല, നിന്റെ ബർത്ത്ഡേ അല്ലേ?
ഒരു കാര്യം
അതിനെപ്പറ്റി പറഞ്ഞ.
എനിക്ക് ചിരിക്കാൻ വേണം, എനിക്ക് നെഞ്ചുവേദന എടുക്കണം.
ഫാമിലി വീട് വരാൻ പോവാ, അപ്പൊ അതിന് ഇൻവൈറ്റ് വരണേ.
ഏത് ബീവി പാത്തിന്റെ ഏത് ഫാമിലിയുള്ള?
ബീബാത്ത് ശരിക്കും ഗ്യാങ്ങിൽ കയറിയോ?
കണിമംഗലം കോവിലകം 51.
ആ, 51.
അത്
നമ്മളവിടെ തറവാടുണ്ട്.
ആ,
തറവാട് വരുവാ, തറവാട് വരാൻ പോവാ, അപ്പൊ എല്ലാരും വരണേ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ബീബാത്ത് സിംഗിൾ ആയിട്ട് എങ്ങനെ ഇരുന്നാ മതിയോ?
ഇത് സമയമില്ല.
അത് അങ്ങനെ ഇരുന്നാ മതി ചന്ദ്രേ.
ആ, എന്താ മൊബൈലെല്ലാം പറഞ്ഞാ?
ഓ, വരുന്നു വരുന്നു വരുന്നു.
മതിയെന്ന് പറഞ്ഞു, അത് മതിയെന്ന് പറഞ്ഞു.
എന്നെ വിളിച്ചു കേട്ടോ, എന്നെ വിളിച്ചു.
ഇല്ല, നിന്നെ വിളിച്ചില്ല, നിന്നെ വിളിച്ചില്ല.
അല്ല, എന്നെ വിളിച്ചല്ലോ തോന്നി എനിക്ക്. ചന്ദ്രനല്ലേ പറഞ്ഞത്?
ഇല്ല ഇല്ല, വാസവണ്ണം വരുമോ, വാസവണ്ണം വരുമോ ചോദിച്ചു. ചെല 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 ചെല.
വാസവണ്ണൻ,
വാസണ്ണ, വാസണ്ണ. വാസണ്ണ, മറ്റേ നിങ്ങളുടെ ഒരു അനിയനില്ലേ?
ഓ, വേലായുധൻ.
അനിയനൊരു കത്ത് വന്നായിരുന്നു. മറ്റേ മറ്റേ ഡീമൻ സിറ്റിന്ന് ഒരു കത്ത് വന്നായിരുന്നു, ഹെയ്ലി മാർഷൽ അയച്ചത്, അന്വേഷിച്ചെന്ന് പറഞ്ഞിട്ട്.
ആണോ? തന്നിരുന്നാ മതി, ഞാൻ ഏൽപ്പിക്കാം.
ആ, എന്നാ.
ഓ, ശരി, ഞാൻ കൊടുക്കാം.
ആ, ഓക്കെ.
ഓ, ആ, കിട്ടി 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 കിട്ടി.
വാസണ്ണനെല്ലാം ഓക്കെ അല്ലേ?
ഞാൻ ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ്. ഞാൻ
എന്തോ ഒരു ഡൗൺ ഉള്ള പോലെ.
ഏയ്, ഞാൻ പെർഫെക്റ്റ്ലി ഫൈൻ ആണ്. അന്ന് ബോബോയുടെ ബർത്ത്ഡേ ഒക്കെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നൊന്നും ആലോചിച്ച് വിഷമിച്ചിരിക്കുമ്പോഴാണ്.
കുഴപ്പമില്ല, എനിക്ക് അതൊന്നും കുഴപ്പമില്ല. നിങ്ങളെല്ലാരും വകയാണ് ഇത് പറഞ്ഞേക്ക്, നമ്മള് സർപ്രൈസ് ആക്കിയെന്നു പറഞ്ഞേക്ക്.
ഓ ഓക്കെ, നമ്മളൊന്നും ചെയ്തില്ലല്ലോ എന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് പെട്ടെന്ന് വിവാത്ത് ഇത് കൊണ്ടുവരുന്നത്. അപ്പൊ സന്തോഷായി, സന്തോഷത്തിന്റെ ഒരു ആനന്ദൊക്കെ.
ഞാൻ എല്ലാരോടും ചോദിച്ചു, ബർത്ത്ഡേ ആണ് എല്ലാവർക്കും അറിയാവോ? അപ്പോ അവർക്ക് അറിയില്ലാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു പരിപാടി ഇല്ലാണ്ട് അവന് സങ്കടാവൂലേ.
ബോബോയ് ബെസ്റ്റ് ഫ്രണ്ട് ആണല്ലേ?
ആ, ഫ്രണ്ടാണ്.
ബെസ്റ്റ് ഫ്രണ്ട് ആണ്. ഓക്കെ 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 ബാക്കി ആ ഓക്കെ ഓക്കെ, അത് അറിഞ്ഞത് എന്തായാലും സന്തോഷം.
നിങ്ങളുടെ ഇത് മൂച്ചേരി ഏറ്റവും ചെറുതാണല്ലേ നിങ്ങളിൽ?
ആ അതെ, ഞങ്ങളുടെ കയ്യിലെ ഏറ്റവും ചെറുത്.
മുള്ളി പിന്നെ
പക്ഷെ അവന്റെ നാക്ക് ഭയങ്കര വലുതാ.
മുള്ളി പിന്നെ ചന്ദ്രനെ ഞാൻ ചെറുതായിട്ട് കൊന്നായിരുന്നു.
അത് ശരിയാ.
അവ ഇപ്പൊ എണീക്കും. അതിനു മുന്നേ ഞാൻ പോയിട്ട് വരാവേ, ഇല്ലെങ്കിൽ വെറുതെ മുള്ളി കിടന്ന് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിക്കൊല്ലുന്ന കാരണം എനിക്ക് മുരളി ബുദ്ധിമുട്ടിക്കുന്ന ഇഷ്ടമല്ല. ബീബി പത്തോപ്പം മിസ് you, by.
എന്നോട് പോലും ഒരു മിസ് you അവൻ ജീവിതത്തിൽ പറഞ്ഞിട്ടില്ല.
ആ, വാ, പാത്ത് ഇറങ്ങുമല്ലേ പാത്ത്? ആ, ഞാനും ഇറങ്ങുമെന്നാ.
ആ, ബോബോയ് ഇറങ്ങിക്കോളാം.
ബോബ ഇറങ്ങാല്ലേ? ബർത്ത്ഡേ അല്ലടാ, പോയിട്ടോ ഇറങ്ങി. ഞങ്ങള് ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങള് നോക്കിക്കോളാം.
പോയി അവിടെ രണ്ട് രണ്ട് കൊരങ്ങന്മാര് വന്നില്ലേ, അവരോടും പറഞ്ഞേക്ക്.
ആ, okay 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 okay, bye bye.
Okay okay, bye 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 bye.
ആ, വൺ നൈറ്റിങ് എത്തുവോ?
അല്ല, ഞാനിവിടെ എനിക്ക് നൈറ്റ് ഇവിടെ കുറച്ച് പരിപാടി ഉണ്ട്, അതാ അതുകൊണ്ടാ.
ഇല്ലല്ല, പാത്ത് വന്ന് വന്നേ പാത്ത്.
അണ്ണാ, എനിക്കൊരു ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ പൈസ വെച്ചാണെങ്കിൽ ഞാനും വരാം.
കണ്ണൂരുതാ?
ആ, അതെ.
കണ്ണൂർ എയർപോർട്ടൊക്കെ ഉണ്ടോ?
ആ പിന്നെ.
അണ്ണാ കഴിവറ പോയാ?
വേണ്ട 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 വേണ്ട, നീ വേണ്ട കൊച്ചിരി.
പോയാ മറ്റേ കഴിവറ പോയാ? ഉണ്ടച്ചിവൻ.
എന്റെ അമ്മോ, വന്നു കത്തിച്ചു പോയി.
ഫുഡൊക്കെ കിട്ടിയായിരുന്നു.
എന്റെ അമ്മോ, ഇജാതി സാധനങ്ങളല്ലേ.
ബ്ലാക്ക് ഔട്ട്.
ബ്ലാക്ക് ഔട്ടേ ഇടാൻ പറ്റുള്ളൂ.
Happy birthday, happy birthday.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
Food food.
പരിപാടി തീർന്നില്ല തമ്പി ചേട്ടൻ.
ഓ ഓ കിട്ടി, കോളെ ബർഗർ കിട്ടി കിട്ടി.
ആ ഓക്കെ.
ആ, ഞാനൊരു കാര്യം തരാം. ഇത് മൂന്നെണ്ണം ഒരുമിച്ചടിക്കണം.
കിട്ടി കിട്ടി.
അയ്യോ, എന്റെ ഓൾറെഡി ഉണ്ട്.
ആണോ?
കുട്ടി ഇത് ഇനാഗ്രേറ്റ് ചെയ്തതേ അണ്ണനാ.
Hello, excuse me.
വിപത്ത് ഒന്ന് വന്നേ.
എന്താണ് എന്താണ്?
നമ്പർ ഒന്ന് തരുമോ?
ഓ പിന്നെന്താ.
നിങ്ങൾ ആരും വരുന്നുണ്ട് വന്നിട്ട് ഞാൻ കോള് ചെയ്തിട്ട് ആരും ഒരു റെസ്പോൺസ് ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ ലാസ്റ്റ് എന്റെ പരിപാടി വാറിലങ്ങിട്ട്.
ആണല്ലേ? ഞാൻ എന്താ എന്റെ നമ്പറോട് ഷെയർ എനിക്ക് കാണിക്കുന്നില്ല.
333333 അല്ലേ എനിക്കുണ്ട്.
എന്റെ നമ്പർ വന്നോ?
വാസണൻ ആ എന്റെ ഞാൻ ഓൾറെഡി സേവ് ആക്കിയിട്ടുണ്ട്. വാസണൻ നമ്പർ എനിക്ക് ഓർമ്മയുണ്ട്, പണ്ടേ ഇതന്നെയല്ലേ.
പക്ഷെ എനിക്ക് ഷെയർ ചെയ്ത് തരാൻ പറ്റുന്നില്ല.
അത് എനിക്ക് ഓൾറെഡി ഉള്ളതുകൊണ്ടാ. ഫോൺ ഫ്ലൈറ്റ് മോഡിലാണോ?
അല്ലല്ല, ഫ്ലൈറ്റ് മോഡിലൊന്നും അല്ല.
പാസ് പിന്നെ സിമ്മിൽ കയറിയിട്ട് റീചാർജ് ഉണ്ടോ? മൈ ആക്ടിവിറ്റിയിൽ എത്ര റീചാർജ് ഉണ്ട്?
നോക്കട്ടെ, സിമ്മില് എത്ര റീചാർജ് ഉണ്ടെന്നോ?
ആ ഡേറ്റ, മിനിറ്റ്സ്, SMS ഒക്കെ എത്രയുണ്ട്?
പെർസെന്റേജ് 200.
ഓ, അത് ഫുള്ളാണല്ലോ.
അതെ.
പിന്നെ ഞാൻ വിളിച്ചു നോക്കട്ടെ, കിട്ടുന്നില്ല.
എനിക്ക് പറഞ്ഞൂടാ, എനിക്ക് തോന്നുന്നു പവർ ബാങ്ക് യൂസ് ചെയ്യുന്നുണ്ടാണോ.
ആ
ആ ഇപ്പൊ വന്നു, ഇപ്പൊ വന്നു, ഇപ്പൊ വന്നു.
ഇപ്പൊ പറഞ്ഞു.
Okay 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 okay.
Okay.
അപ്പൊ V10 കാണാം കാണാം.
ആ ആ. എന്താ ഒരു സൗണ്ട്?
ആ ഇത് ഇത് ഇപ്പൊ കണ്ണാടി ഇപ്പൊ എല്ലാവർക്കും വെള്ളം എല്ലാം
ആ അതെ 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 ശരിയാ. അതെ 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 അതെ.
ചന്ദ്രന്റെ അടുത്ത് പട്ടിക്കുട്ടിയുണ്ടോ?
ആ ഉണ്ട് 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 ഉണ്ട്.
ഇത് സെറ്റായാൽ വിളിക്കാനും എളുപ്പമാ. വെളിയിൽ പാച്ചു, അകത്ത് പാത്തു. പൊളിക്ക് ഞാൻ.
അണ്ണാ
ആ ചന്ദ്ര,
അല്ല,
ഞാൻ പോണേ,
ആ ഞാനും ഞാനും ഞാനും
പാത്ത് Boboy ഇറങ്ങിയോ?
ആ പോവാൻ വേണ്ടിട്ട് പോയായിരുന്നു.
പോവാണ്.
മുന്നേട്ടാ പോവാ.
എങ്ങോട്ട്? എന്താ പരിപാടി ചന്ദ്ര?
ഒരു ലക്ഷത്തിന്റെ ചലഞ്ചുണ്ടേ, കൊറേ ദിവസം കൊണ്ട് തീർക്ക് തീർക്ക് നാളെ തീർക്കെന്ന് പറഞ്ഞ് നടപ്പുണ്ട്.
ആണല്ലേ? ഓ ഓക്കെ ഓക്കെ, ശരി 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 ശരി.
തീർത്തിട്ട് വരാം.
ചിരിച്ച് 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 എന്റെ മീനൂട്ടി ഉണ്ടോ ഇവിടെ? മീനൂട്ടി ഉണ്ടായിരുന്നു ഇവിടെ. ഞാൻ ആ പറയടാ,
ഹലോ ഹലോ അണ്ണാ, ഹലോ അണ്ണാ, ചെറിയൊരു പ്രശ്നമായി.
എന്താടാ?
ഹലോ,
ആ
എല്ലാവർക്കും ട്രക്ക് ഉണ്ട്, നമുക്ക് മാത്രം ട്രക്കില്ല ഇതുവരെ.
എന്ത് ട്രക്ക്? കസ്റ്റമോ?
നമ്മളിലൊന്നും ഇല്ല ട്രക്ക്.
കസ്റ്റം ട്രക്കോ?
ആ
ഒരെണ്ണം ഇറക്ക്,
ആ ഇറക്കാൻ ട്രക്കിന് ഫൈല് വേണ്ടേ?
പായലൊരെണ്ണം മേടിക്ക്.
ആ അഞ്ചെണ്ണായി, മന്ദാരത്തിൻ്റെതായി കോച്ചിൻ്റെതുമായി. പിന്നെ ആ മൂഞ്ചി എങ്ങനെ പൈസ ഉണ്ടാക്കാൻ?
എത്ര രൂപ വേണം?
പൈസ ഇല്ല, പൈസ.